നമസ്കാരം, Malayali Vartha സ്വാഗതം. മലയാളികൾ ഇന്ന് ഏറെ ഞെട്ടലോട് കൂടി കേട്ട ഒരു വാർത്തയാണ്. സ്വന്തം വീടിന് ഒരു കിലോമീറ്റർ മാത്രം അപ്പുറത്ത് ശനിയാഴ്ച മുതൽ കാണാതായ പെൺകുട്ടി, പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ തലയ്ക്ക് ഗുരുതരമായി മാരകമായ പരിക്കേറ്റ നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. തിങ്കൾ ശനിയാഴ്ച മുതൽ ഈ കുട്ടിയെ കാണാനില്ലായിരുന്നു. പോലീസിനൊക്കെ തന്നെ ഈ അമ്മ പരാതി നൽകിയിരുന്നു. പക്ഷെ എന്നിട്ടും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഈ കുട്ടിയുടെ മൃതശരീരം തിങ്കളാഴ്ചയോടുകൂടി, കഴിഞ്ഞ ദിവസത്തോടു കൂടി വീടിന്റെ തൊട്ടടുത്ത് തന്നെ കാണുകയായിരുന്നു. ദുർഗന്ധം വമിച്ചതിന് പിന്നാലെയാണ് ഈ പെൺകുട്ടിയുടെ മൃതശരീരം അവിടെയാണ് എന്ന് മനസ്സിലാക്കുന്നത്. പിന്നാലെ പോലീസ് വന്ന് പരിശോധിച്ചപ്പോൾ പത്തൊൻപതുകാരിയായ ചിത്രപ്രിയയുടെ മൃതശരീരമാണ് ഇതെന്ന് മനസ്സിലാവുകയും അമ്മ സ്ഥിരീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മലയാറ്റൂരിൽ പത്തൊൻപതുകാരി ചിത്രപ്രിയയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ചിത്രപ്രിയയുടെ മരണം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയാണ്. ആൺ സുഹൃത്ത് അലൻ കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. സംശയത്തെ തുടർന്ന് കല്ലുകൊണ്ട് തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തിയതെന്നാണ് അലന്റെ മൊഴി. മാരകമായി ഈ കുട്ടി പെൺകുട്ടി മർദ്ദനമേറ്റിട്ടുണ്ട് എന്നും വ്യക്തമാകുന്നു. ബാംഗ്ലൂരിൽ പഠിക്കുന്ന പെൺകുട്ടിക്ക് അവിടെ ആൺ സുഹൃത്ത് ഉള്ളതായി അലൻ സംശയിച്ചു. പെൺകുട്ടിയുടെ ഫോണിൽ മറ്റൊരു ആൺ സുഹൃത്തുമായുള്ള ചിത്രങ്ങളും അലൻ കണ്ടിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചതോടുകൂടിയാണ് ചോദ്യം ചെയ്ത് വിട്ടയച്ച അലനെ പോലീസ് വീണ്ടും വിളിപ്പിച്ചത്. കൊലപാതകം മദ്യലഹരിയിൽ ആയിരുന്നു എന്നും പോലീസ് വ്യക്തമാക്കി. കൊല്ലപ്പെടുന്നതിന് മുൻപ് ചിത്രപ്രിയയും അലനും തമ്മിൽ പിടിവലിയുണ്ടായി. മൃതദേഹത്തിൽ മുറിവേറ്റ പാടുകൾ ഉണ്ടെന്നും പോലീസ് പറയുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ അലന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഇരുപത്തൊന്ന് വയസ്സുകാരനായ അലൻ കാലടിയിലെ വെൽഡിംഗ് തൊഴിലാളിയാണ്. ഇന്നലെയാണ് മലയാറ്റൂർ മണപ്പാട് ചിറയ്ക്ക് സമീപത്തെ സെബിയൂർ റോഡിന് സമീപം പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. പെൺകുട്ടിയെ കാണാതായ സമയത്ത് തന്നെ അലനെ വിളിച്ച് പോലീസ് ചോദ്യം ചെയ്തിരുന്നു. പിന്നീട് വിട്ടയച്ചിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് വീണ്ടും അലനെ വിളിച്ച് ചോദ്യം ചെയ്തത്. തുടർന്നാണ് അലൻ സംഭവത്തെക്കുറിച്ച് പോലീസിനോട് തുറന്നു പറഞ്ഞത്. ബാംഗ്ലൂരിൽ ഏവിയേഷൻ വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ട chithra priya. അലനുമായി നേരത്തെ പരിചയമുണ്ടായിരുന്നു എന്നും എന്നാൽ ബാംഗ്ലൂരിൽ പോയതിനു ശേഷം വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല എന്നും അലൻ പറയുന്നു. നാട്ടിലെത്തിയപ്പോൾ ഫോണിൽ മറ്റൊരു ആൺ സുഹൃത്തിന് ഒപ്പമുള്ള ഫോട്ടോയും അലൻ കണ്ടു. അങ്ങനെയാണ് അലൻ സംശയം തോന്നിയത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പെൺകുട്ടിയെ കാണാതാകുന്നത്. കൊലപ്പെടുന്നത് വരെ പെൺകുട്ടിയെ അലനൊപ്പമായിരുന്നു എന്നും പോലീസ് വ്യക്തമാക്കുന്നു. മദ്യലഹരിയിലാണ് കൊലപാതകം നടന്നത് എന്നും അലൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ തലയ്ക്ക് പിന്നിൽ കല്ലുകൊണ്ട് ഇടിച്ചതിന്റെ ഗുരുതരമായ മുറിവ് കണ്ടെത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ അലന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയുള്ളൂ എന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും അലന് ഈ ഒരു കേസിലെ പ്രധാന പങ്കുണ്ട്. ഇനി അലനോടൊപ്പം തന്നെ മറ്റ് ആൺ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവർക്ക് ആർക്കെങ്കിലും ഈ ഒരു കേസിൽ പങ്കുണ്ടോ എന്നാണ് അറിയാ അറിയേണ്ടത്. ആ അലനുമൊത്ത് ഈ പെൺകുട്ടിക്ക് കുറച്ചധികം നാളത്തെ പരിചയമുണ്ട്.
പിന്നീട് ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയതിനു ശേഷം അലനുമായി പെൺകുട്ടി അകന്നു. മാത്രമല്ല ഫോൺ വിളിച്ചാൽ എടുക്കാതെയായി. നാട്ടിൽ വന്നാൽ പോലും ഫോൺ വിളിച്ചാൽ എടുക്കാതെയായി. പിന്നാലെയാണ് എന്തോ ഒരു സംശയം തോന്നിയ അലന ഈ പെൺകുട്ടിക്ക് മറ്റൊരു ആൺ സുഹൃത്തുമായി അടുത്ത ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിൽ അതിൽ സംശയം തോന്നിയുമാണ് കൊലപാതകം നടത്തിയത് എന്നാണ് മനസ്സിലാകുന്നത്. തലയ്ക്ക് അടിച്ചപ്പോൾ തന്നെ ബോധരഹിതയായി താഴേക്ക് വീഴുകയായിരുന്നു എന്നും ഭയത്താൽ ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഡി ജി പിയുടെ ബ്രീഫിംഗ് വൈകുന്നേരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ കൂടുതൽ നടപടിയിലേക്ക് പോകുള്ളൂ. അറസ്റ്റ് തൽക്കാലം രേഖപ്പെടുത്തിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം വന്നതിന് ശേഷം മാത്രമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ കേസിന്റെ പൂർണ്ണമായ വിവരം ലഭിക്കുമെന്നാണ് വ്യക്തമാകുന്നത്.